ഹലോ ഗൈസ്, നമസ്കാരം. എന്താ വിശേഷമൊക്കെ? എല്ലാവരെയും സുഖമാണെന്നിരിക്കുന്നു. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ, അന്തരീക്ഷം നോക്കുമ്പോൾ ഇന്ന് പെയിൻറ്റ് പണിക്കാർക്ക് പണിയില്ല. പിന്നെ ഇന്നലെ പണി ഉണ്ടായിരുന്നു കേട്ടോ, ഇന്ന് പണിയില്ല. അപ്പോൾ നമ്മൾ ഈ സാധാരണക്കാരായ ആൾക്കാർ, ഈ കൂലിപ്പണിക്ക്, അതേപോലെ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാർ, അതേപോലെ പെയിൻറ്റ് പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പണിയില്ലെങ്കിൽ ഉള്ള അവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക അല്ലേ? മറ്റുള്ള ആൾക്കാർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ സേവിങ് ഉണ്ടാവും. ഈ ഡെയിലി കൂലിപ്പണിക്ക് പോയിട്ട് ആ പൈസ കൊണ്ട് എന്താ പറയുക, കുറച്ച് അരി കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഡെയിലി പണിയുണ്ടെങ്കിൽ പോലും നമ്മളിപ്പോൾ ഒരു പരിപാടിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് പൈസ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പോൾ ആ ഉള്ള പൈസ അങ്ങോട്ട് മാറ്റി വെക്കും. പിന്നെ ഈ പരിപാടിക്ക് വെച്ച പൈസ, ഈ പരിപാടിക്ക് എന്താ പറയുക, പൈസ വെക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? അടുത്ത റോളിങ് ചെയ്യണം. നാട്ടിലെന്ന് പറഞ്ഞാൽ ഫുള്ള് റോളിങ്ങാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് ഈ സാധാരണക്കാരായ ആൾക്കാർ കേട്ടോ. മറ്റുള്ള അതായത് ഈ മാസമൊക്കെ ശമ്പളം മേടിക്കുന്ന ആൾക്കാർക്ക് പ്രശ്നമില്ല. അത് അവർക്ക് ആ മാസം ശമ്പളം മേടിക്കുക, നമുക്ക് കൊടുക്കുക, അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടാവും. ഒരു മാസം കിട്ടി കഴിഞ്ഞാൽ കാരണം അവർക്ക് ഇതുപോലെ തന്നെ ഒരു മാസമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസമാകുമ്പോൾ തന്നെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ തന്നെ മറ്റേ ഭാര്യമാരിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ഒന്നാമത് സാധനം വാങ്ങണം, പിന്നെ മറ്റേത് ഇപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഇത് ഡ്രസ്സോ മറ്റുള്ള കാര്യങ്ങൾ വാങ്ങണേ അത്, അതുപോലെ മീനിൻ്റെ പൈസ ഉണ്ടാവും. പിന്നെ പാല് പിന്നെ ഇടയ്ക്കൊക്കെ ചിലർ വാങ്ങുള്ളൂ. ഇപ്പം അങ്ങനെ ആരും പാലങ്ങനെ വാങ്ങാറില്ല, പിന്നെ പാക്കറ്റ് പാലായതുകൊണ്ട്. പിന്നെ ഈ കടയിൽ പറ്റി തീർക്കില്ല, അതൊക്കെ അതും പ്രശ്നം തന്നെയാണ്, ഇല്ലയെന്ന് പറഞ്ഞില്ല. പക്ഷേ അവർക്ക് അങ്ങനത്തെ ഒരു മാസം ഇങ്ങനെ എത്ര ഉറുപ്പ്യ കിട്ടും, 20,000 30,000 കിട്ടും നമുക്ക്, അതുകൊണ്ട് കാര്യം ക്ലിയർ ആക്കാന്നുള്ളതിൽ അതുണ്ടാവും. ഇനിയിപ്പോൾ തന്നെ വേറെ എവിടെ തിരിമറി ചെയ്താലും ഈ മാസ ശമ്പളത്തിൽ നിർത്തിയിട്ടാണ്ട് കൊടുക്കുക, അത് കുഴപ്പമില്ല. അപ്പോൾ ഈ സാധാരണക്കാർക്ക് തിരിമറി ഏതാ തിരിമറി, ആ 900 വെച്ചിട്ട് അവരിങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ 900 950 800 പല കൂലിയാണ് ഇപ്പോൾ ഓരോരുത്തർക്കും. അപ്പോൾ ഈ സാധാരണക്കാർക്ക് പണിയില്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് നമുക്കിപ്പോൾ ആ സമയത്ത് നമുക്കിപ്പോൾ 1 റുപ്യ കിട്ടിയാലും 10 റുപ്യ കിട്ടിയാലും എത്ര കിട്ടിയാലും നമുക്കെന്താ വെച്ചാൽ ഒരു 1000 കിട്ടിയ പോലെ, 1000 10,000 കിട്ടിയ ആ ഒരു സന്തോഷമാണ്. കാരണം എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കാര്യം ഞാൻ പറയുകയാണ്. കാരണം ഞാനിങ്ങനെ പണിയില്ലാണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് എന്താ മോനെ ചോദിച്ചു. ഒന്നുമില്ല, ഇന്ന് പണിയില്ല, പണി ഉണ്ടായിട്ട് കുറേയായി. അപ്പം മഴക്കാലമല്ലേ, ഞങ്ങൾക്ക് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പണി ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഒരാളിനോട് ചോദിച്ചു. അപ്പോൾ ഒരു കാര്യം ചേച്ചി വീട്ടിൽ ഒന്ന് വായിട്ട് വായോട്ടാ, എന്തിനാ വായ കൊണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ മൂപ്പയാൾ എന്താ ചിന്തിക്കുക, ചെറിയൊരു പണി തന്ന് അതൊന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് മൂപ്പയാൾ ഇപ്പോൾ വാർപ്പിൻ്റെ മേലെ ഇതേപോലെ ഞാൻ അത് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ യൂട്യൂബ് പോയെന്ന് കിട്ടും. അപ്പോൾ ആ വാർപ്പിൻ്റെ മേലെ ചളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മൂപ്പാൾ എനിക്ക് സംഭവം ആകെ 100-300 രൂപയുടെ പണിയുള്ളൂ, മൂപ്പാൾക്ക് 500 റുപ്യ തന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്നും വേണ്ടെന്ന്, ആകെ 200 റുപ്യ പണിയുള്ളൂ. അത് ഗോപി ചോദിച്ചുള്ളൂ. അത് കിട്ടിയപ്പോൾ എൻ്റെ പൊന്നാരം മക്കൾ ഭയങ്കര സന്തോഷം. കാരണം നമുക്കെന്താ ഒരു 10,000 കിട്ടിയൊരു സന്തോഷമാണ്. കാരണം അത്രക്ക്, കാരണം എനിക്ക് മാത്രമല്ല ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടാവും. കാരണം നമ്മൾ പണി ചെയ്തിരിക്കുമ്പോൾ ഒരാൾ 100 റുപ്യ ഇനിയിപ്പോൾ 10 റുപ്യ വെച്ചാൽ നമുക്ക് ഭയങ്കര ഹാപ്പി കാണാം. അതുകൊണ്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങാമല്ലോ എന്നുള്ളതല്ലേ. മറ്റേ തെമ്മാടിത്തരൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാർക്ക് ഇനിയിപ്പോൾ 1000 അല്ല 10,000 കിട്ടിയിട്ട് കാര്യമില്ല കേട്ടോ. അത് കുടുംബത്തും നടക്കില്ല, അവർ പോണ സ്ഥലത്തും നടക്കില്ല, അത് വേറെ വിഷയം. അപ്പം എൻ്റെ അനുഭവം ഞാൻ പറയുകയാണ്, എനിക്ക് ഒരുപാട് അങ്ങനെ കാരണം പണി ചെയ്യാണ്ടിരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നെ ചെറുങ്ങനെ റോളിങ്ങൊക്കെ ചെയ്തിട്ടുമുണ്ട്. കാരണം അത് നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അത് നമ്മൾ പൈസ ഒക്കെ അവർക്ക് മേടിച്ചിട്ട് കൊടുക്കുമ്പോൾ കയ്യിൽ വെച്ച പണിയില്ലാത്തതെല്ലാം ചോദിക്കാമെന്ന് പറയും. അങ്ങനത്തെ കുറച്ച് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെ കാര്യം. പിന്നെ ഇപ്പോൾ ഈ മക്കളൊക്കെ സ്കൂളൊക്കെ ചേർത്ത സമയത്ത് ഇപ്പോൾ ഈ കൂലിപ്പണിക്ക് പെയിൻറ്റ് പണിക്കാർക്കും എല്ലാ കൂലിപ്പണിക്കാർക്കും ഏറ്റവും ബുദ്ധിമുട്ടുള്ള സംഭവമാണ് ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത്. അതേപോലെ പെരുന്നാൾ, ഈ ഹജ്ജ് പെരുന്നാൾ സ്കൂൾ തുറക്കും ജൂണാണല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞ സ്കൂൾ തുറക്കലും പെരുന്നാൾ സമയത്തുണ്ട് ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ട്. കാരണം ഒന്ന് സ്കൂൾ തുറക്കുകയാണ്, അത് ആദ്യം പെരുന്നാൾ, പെരുന്നാൾ കഴിഞ്ഞ് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ ആലോചിച്ച് പെരുന്നാളിൻ്റെ ഡ്രസ്സ് മറ്റുള്ള സാധനങ്ങൾ ഒക്കെ കൂടിയിട്ട് ഒരു 10,000 ഉറുപ്പികയുടെ അടുത്ത് എന്തായാലും 5000 പോരാനും മേലൊക്കെ എന്തായാലും. പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ സ്കൂൾ ഫീസ്, ഇപ്പം മോളെ ഇപ്പോൾ LKG ചേർത്തിട്ടുണ്ട്. അതിന് മാസം മാസം, മാസമല്ല 3 മാസം കൂടുമ്പോൾ 1600 ഉറുപ്പിക വെച്ചിട്ട് ഫീസ്. സ്റ്റാർട്ടിങ് ഫീസ് കെട്ടേണ്ട 1000 ഉറുപ്പികയാണ്. അതുപോലെ തന്നെ മോൻക്ക് രണ്ടാം ക്ലാസ്സിലെ മോൻക്ക് യൂണിഫോം വേറെ വേണം, ആ പുതിയത്, പഴയതൊന്നും ഇടാൻ പറ്റില്ല, പുതിയത്. അപ്പോൾ മോൾക്ക് അഡ്മിഷൻ ഫീസ് 1000, അതേപോലെ ബുക്ക് 1000, അപ്പോൾ 2000 അങ്ങനെ പോയാൽ. പിന്നെ ഇനി വരുന്ന യൂണിഫോമാണ്. യൂണിഫോമിൻ്റെ ഒരു കളറ് കറക്റ്റ് എന്താ സംഭവം എന്നൊരു പറഞ്ഞിട്ടില്ല, അത് എത്ര റുപ്യാന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് ഇതേപോലെ ഈ പണിയുള്ള ഈ മഴക്കാലത്ത് ഈ ചിലപ്പോൾ എപ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ആ ഒരു ടെൻഷനിലാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ഒരു യൂണിഫോം ആട്ടെ 1500 2000 പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസത്തെ പണിക്കൂലി നമ്മൾ എന്തായാലും നമ്മൾ മാറ്റി കൊണ്ടുവരും.
2 ദിവസത്തെ പണിക്കൂലി കണ്ടില്ല നമ്മൾ വെക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ ഒരു അനുഭവം, എൻ്റെ അനുഭവമല്ല, എല്ലാവർക്കും ഇതേ അനുഭവമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, മറ്റേ കമൻസ് ചെയ്തിട്ട് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ അതാണ്. ഇനിയിപ്പോൾ പണി ഉണ്ട് എന്ന് പറയുന്നത് 9 മണിക്കാണ് പണി. ഇപ്പോൾ ചെറുങ്ങനെ വെയിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ചായ കുടിച്ചിട്ട് പോയി നോക്കുക. ചിലവരാണെങ്കിൽ ആ കോപ്പറ മക്കളെ നിങ്ങൾ ഉള്ളിൽ പണിയെടുത്തോളിയും പറയും. ചിലവരാണെങ്കിൽ നിൽക്കണ്ട നാളെ പോയിക്കോളിയും പറയും. ചിലവർ പണി എടുക്കണ്ട അത് വെച്ചോളിയും പറഞ്ഞിട്ട് അങ്ങനെ ചായക്കായി 100 200 300 തരലുണ്ട് കേട്ടോ. ചിലപ്പോൾ രണ്ടാളാണെങ്കിൽ ഒരു 500 നടന്നാൽ അങ്ങനെ എടുത്തോളൂ ചായ കുടിച്ചോളും പറയും. അത് നമുക്കൊരു കാര്യമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ മീൻ മേടിക്കൽ എന്തെങ്കിലും ചില്ലറ പരിപാടി. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ്. എല്ലാവരുടെ ജീവിതത്തിൽ സംഭവിക്കണം, ഇപ്പോഴും സംഭവിക്കണം, സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. അപ്പോൾ ഓക്കെ, ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ശരി, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും.